ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ അങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ നമ്മുടെ അനിയും നന്ദുവും കൂടി ഇങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അനി പറയണ നന്ദുവിനോട്, എടി നാളെ നമുക്ക് കോടതിയിലേക്ക് ഒരുമിച്ച് പോയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ഞാൻ കോടതിയിലേക്ക് വന്ന് എന്നിട്ട് വേണം നിനക്കെതിരെ അനാമിക കേസ് എന്താ ഫയൽ ചെയ്തത്, നിനക്ക് കല്യാണം കഴിഞ്ഞിട്ട് വേറെ പെണ്ണുങ്ങളായിട്ട് ബന്ധമുണ്ട് എന്നല്ലേ, അപ്പോൾ അത് തെളിയുള്ളൂ, അതുകൊണ്ട് ഏയ് നീയും പോരെ, കോടതിയിൽ എന്തായാലും സത്യം മാത്രമേ തെളിയുള്ളൂ, എന്തായാലും സത്യം എന്തായാലും എല്ലാവരുടെ മുന്നിൽ ഒരു ദിവസം സത്യം തെളിയുള്ളൂ, നീ അതുകൊണ്ട് നീയും പോരെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടാളും പരസ്പരം അവൻ്റെ കയ്യിൽ ലഡു ഉണ്ട്, ആ സന്തോഷത്തിന് ലഡു രണ്ടാളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വായിലൊക്കെ കൊടുത്തിട്ട് സന്തോഷ നിമിഷങ്ങൾ പങ്കിടുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജ നവ്യയോട് ഓരോ ഏഷണി നയനോ നയനെ പറ്റി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നയനേനെ ഇപ്പോൾ എല്ലാവരും തലയിൽ കയറ്റി വെച്ചിരിക്കുകയാണ്, അവൾ ഗർഭമുണ്ടായിരിക്കുന്നുണ്ട്, അവളെല്ലാവരും തലയിൽ കയറ്റി വെച്ചിരിക്കുകയാണ്, നിന്നെ ആരെങ്കിലും എന്തെങ്കിലും ശ്രദ്ധിക്കണ്ടായോ നീ ഗർഭമുണ്ടായിരിക്കുമ്പോൾ എന്നൊക്കെ ഏഷണി പറയുന്നുണ്ട്. ആ സമയത്ത് നവ്യ ഇതൊക്കെ കേൾക്കുമ്പോൾ ജലജയോട് പറയുന്നുണ്ട്, കുറേ കാലങ്ങൾക്ക് ശേഷമല്ലേ നമ്മുടെ നയന വിശേഷം അറിയിച്ചത്, അതിൻ്റെയുള്ള സന്തോഷത്തിലാണ് എല്ലാവരും, അതുകൊണ്ട് അവളിപ്പോൾ ഒരു ഇത്തിരി എല്ലാവരും സ്നേഹിച്ചു വെച്ചിട്ട് എന്താ അത്ര തെറ്റ് പറയാനുള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ കാണിക്കണത് നമ്മുടെ ജലജ നേരെ ദേവയാനിയുടെ ചെന്ന് ചെല്ലുന്നുണ്ട്. ദേവയാനിയാണെങ്കിൽ കുറേ പലഹാരം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജലജ പറയുന്നുണ്ട്, ഞാൻ കുറച്ച് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട്, വേണ്ട നീ ഉണ്ടാക്കിയത് നമ്മുടെ നയന കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട്, എന്തേ ജല അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, എന്തേ ഞാൻ അതിൽ വിഷം കലർത്തുമോ ചോദിക്കുന്നുണ്ട്. പറയാൻ പറ്റില്ല, നീ എന്തൊക്കെയാണ് ചെയ്യാന്നറിയില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ജലജയ്ക്കാണെങ്കിൽ വല്ലാതെ ദേഷ്യം വെച്ച് എന്നിട്ട് നേരെ ചെല്ലണത് അബിയുടെ അടുത്തേക്കാണ്. എന്നിട്ട് അബിയോട് പറയുന്നുണ്ട്, അവൾ പ്രസവിക്കണ മുന്നേ എന്തായാലും ഏടത്തി അനിയത്തിനെ എന്തായാലും തെറ്റിക്കണം, അവർ രണ്ടാളും രണ്ട് വഴിക്ക് ആക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇനി ജലജയുടെ അടുത്ത പണി നവ്യേനെയും നയനേനെയും തെറ്റിക്കലാണ്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിൽ എത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.